നിങ്ങൾ പോവാ. നിങ്ങൾക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? കച്ചറയുണ്ടോ? അവിടെ വെച്ചേര്, അവരെന്തെങ്കിലും ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി വന്നാൽ നിങ്ങൾ അതിന് നട- നടപടി പഞ്ചായത്തോട് പറഞ്ഞിട്ട് എടുക്കാന്നല്ലാതെ നിങ്ങൾക്ക് വേറെ ആരെയും പേടിപ്പിക്കാനും തമാശ ആക്കാനില്ല ഒരു റോള് നിങ്ങൾക്കില്ല.
നമുക്ക്
നീ ഉണ്ടായിരിക്കണേ
റീസൈക്ലിംഗ് ചെയ്യുന്നത് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
എന്ത് സൈക്കിളാക്കുന്നെങ്കിലും ഞമ്മക്ക് ഇത് ഇതെല്ലാം എടുക്കുന്നെങ്കിൽ എടുത്താന്നില്ലെങ്കിൽ ഞമ്മ കത്തിച്ചോളും, കൊണ്ടേക്കോളൂ.
നിങ്ങൾ പണ്ടെല്ലാം ഉപയോഗിക്കുന്ന
അവരോട് എങ്ങനെയാണ് എന്തെന്ന് അവർ ഇന്ററാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതെല്ലാം ഇത്രയും നാള് നമ്മളെല്ലാവരും ഓരോ സ്ത്രീകളും നല്ല രീതിയിലാണ് അവരോട് സഹകരിച്ച് പോയിട്ടുള്ളത്. അത്രയും നല്ല നീറ്റിൽ പ്ലാസ്റ്റിക് അവർ ഉണക്കിയിട്ടും നല്ല വൃത്തിയിലുമാണ് അവർ കൊടുത്തിട്ടുള്ളത്.
എന്തൊരു ആഭാസമാണ് നാട്ടിൽ നടക്കുന്നത് കണ്ടോ? ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പ് ഞാൻ കുറച്ച് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് Kasaragod ജില്ലയിലെ ഉദുമ എന്ന് പറയുന്ന സ്ഥല- സ്ഥലത്ത് ഈ ഹരിത കർമ്മസേന എന്ന് പറയുന്ന പേരിൽ പ്ലാസ്റ്റിക് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന്. അവർ ഒരു മോണാക്ട്, അതായത് മോണാക്ട് എന്ന് പറയാൻ പറ്റി പറ്റില്ല, ഇവർ ഒരു നാടകം അവതരിപ്പിക്കുകയാണ്. ഈ നാടകത്തിൽ ഒരു സമുദായത്തിനെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള വാക്കുകളാണ് അവരതിൽ പറയുന്നുള്ളത്. അതിൽ ഞാൻ പറയാം, സോ ആ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും അതിലുണ്ടാവാം. പക്ഷേ ബുദ്ധിയില്ലാത്ത ഒരു നാടകമായി പോയി നിങ്ങൾ കാണിക്കുന്നത്. കാരണം മുസ്ലിം സ്ത്രീകൾ നിങ്ങൾ വീട്ടിൽ പോകുന്ന സമയത്ത് പ്രായമായ ഉമ്മമാർക്കും ആ, പ്രായമായ ആളുകൾ ആളുകൾക്കൊന്നും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ക്ലീനാക്കിയിട്ട് വെക്കണമെന്നോ പിന്നെ നിങ്ങൾ ഇതുപോലെ എടുത്ത് വെക്കണമെന്നോ പറഞ്ഞാലൊന്നും അവർക്ക് മനസ്സിലാവില്ല. കാരണം അവരാ പഴയ ജീവിതത്തിൽ പോകുന്നതാണ്. ഇപ്പം നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഈ കാലത്തോട് മാറണം എന്ന് പറഞ്ഞാൽ, ഇപ്പം സ- ഇപ്പോഴുള്ള സാഹചര്യത്തിലേക്ക് മാറണമെന്ന് പറഞ്ഞാൽ അവർക്കൊന്നും ഒന്നും മനസ്സിലാവില്ല. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇവർ കാണിക്കുന്ന ഈ കോപ്രായത്തരങ്ങളും അതുപോലെ തന്നെ ഇതിന് മറുപടി പറയുന്ന ഉദുമയിലുള്ള ഒരുപാട് സ്ത്രീകളുടെയും വീഡിയോ ഞാൻ ഇതിൻ്റെ പിന്നാലെ കൊടുക്കുന്നുണ്ട്. ഞാൻ അധികം പറയുന്നില്ല. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ട് നിങ്ങൾ തീരുമാനിക്കും, നിങ്ങൾ പറ ഇവർ ചെയ്തത് ശരിയാണോ എന്നുള്ളത്. കാരണം ഇത്രയും
ശാന്തേ, ഈ വീട്ടില് നമുക്ക് പോകുമ്പോ ഭയങ്കര ഇതാണ്. എപ്പോ പോയാലും പ്ലാസ്റ്റിക് തരില്ല അവര്. നോക്കാം, പോയി നോക്കാം.
അവലാ അങ്ങോട്ട് പോണ്ട, ഇവിടെ ഇവിടെ
ഇതല്ലേ?
പേര് പെടണം.
ഉമ്മ പ്ലാസ്റ്റിക് എടുക്കാൻ വന്നിട്ടുണ്ട്. എവിടെയാ എന്നത് പറയുന്നറിയില്ല.
നിങ്ങളോടല്ലേ ഇട വരണ്ടാന്ന് ചൊല്ലിയത്, പിന്നെ എന്തിനു വന്നത്?
ഉമ്മ നിങ്ങൾ അങ്ങനെ പറയല, നമുക്ക് വരണം.
ഇവിടെ പ്ലാസ്റ്റിക് ഒന്നുമില്ല. നിങ്ങ ഇങ്ങനെയുള്ള കൊട്ട നിങ്ങൾക്ക് ഉണക്കിയിട്ട് നനച്ചിട്ടെല്ലാം തരണ്ടേ?
അല്ല, നമുക്ക് എല്ലാ മാസവും വരണമെന്നുണ്ട്, നിർബന്ധമായിട്ട് വരണം പഞ്ചായത്തിന്റെ നിയമം.
അങ്ങനെയൊന്നും തരാൻ ഇവിടെ കയ്യേല. എന്തിന് എല്ലാ മാസവും വന്നിട്ട് നമുക്ക് എന്ത് കിട്ടുന്നൊന്നുമില്ല പഞ്ചായത്തിന്ന്. പിന്നെ എന്തിനു വരുന്നത് നിങ്ങ?
നിങ്ങ അപ്പൊ പ്ലാസ്റ്റിക് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുന്നേ?
പ്ലാസ്റ്റിക് ഞമ്മ തിന്നുന്നു, പിന്നെ എന്താക്കല്?
അങ്ങനെ പറഞ്ഞോണ്ട് അങ്ങനെ എല്ലാ എല്ലാ വീട്ടുകാർ എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, അമ്പത് രൂപയും തരുന്നുണ്ട്.
ഇനിയിപ്പൊ നിങ്ങൾക്ക് അമ്പത് റുപ്യ തരണ്ടേ? മാസം മാസം അമ്പത് റുപ്യ തന്നാൽ എന്റെ മാപ്പിള എന്റെ ഭാര്യ അപ്പൊ തരാനൊന്നും കഴിയല.
നിങ്ങൾ അല്ല, നിങ്ങൾ മാത്രം നിങ്ങൾ മാത്രമല്ല, എല്ലാ വീട്ടുകാരും പ്ലാസ്റ്റിക് തരുന്നുണ്ട്, അമ്പത് രൂപയും തരുന്നുണ്ട്.
എല്ലാ കൂട്ടുകാരും തരുന്ന ഇനിയിപ്പൊ ഞാൻ എന്താക്കുന്നത്?
നമുക്ക് പിന്നെ നല്ല നല്ല
നീ ഉണ്ടായിക്ക് സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് ഇരുന്നോളൂ. എന്തിപ്പോ പ്ലാസ്റ്റിക് അല്ലേ?
നിങ്ങൾ നിങ്ങൾ എന്താക്കുന്നത് പ്ലാസ്റ്റിക് എന്താക്കുന്നത് അത് പറയണോ?
പൈസ വാങ്ങുന്നുണ്ട്, അത് പൈസ ഒന്നും തരാനൊന്നും വയ്യ. കുറച്ച് വേണം കടയുണ്ട്, എടുത്തോ.
അങ്ങനെ പറഞ്ഞ അങ്ങനെ പറഞ്ഞാ പറ്റൂല.
അതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പൈസ വാങ്ങുന്നുണ്ട്, വേണമെങ്കിൽ ഇപ്പൊ എടുത്തിട്ടോ. ഉച്ചയിൽ പുറത്തെ വന്നിട്ട് എടുക്കണോ? അതല്ല,
അയ്യോ, ഇതെന്തിനാ ഇങ്ങനെ ഇതിന്റെ കാട്ടാ നമ്മ കാട്ടെടുക്കാൻ വന്നതാ.
എല്ലാം എടുത്തിട്ട് പോണോ? അതിലെല്ലാം ഉണ്ടാവും, എല്ലാം എടുത്തിട്ട് പോണോ? പിന്നെ പമ്പസ് ഇതെല്ലാം എടുക്കലാന്നിട്ടൊന്നും കാര്യമില്ല.
പാമ്പേഴ്സ് എല്ലാം ഉണ്ടല്ലോ ഉമ്മ,
അതെല്ലാം എടുക്കണം. പിന്നെ എന്തിനാ നിങ്ങൾ വരുന്നത്?
പേടുണ്ട്. ഇതിങ്ങനെ വെച്ചൂടാന്ന് പറഞ്ഞിട്ടേ നമ്മള്
എല്ലാം ഇതെല്ലാം കൊണ്ടോണം, എന്നെങ്കിൽ മാത്രം.
വെച്ചൂടാല്ലേ, നമ്മളിത് മനുഷ്യന്മാരല്ലേ, ഇതൊന്നും നമുക്ക്
നീ ഉണ്ടായിരിക്കണേ.
റീസൈക്ലിംഗ് ചെയ്യുന്നത് മാത്രമേ കൊണ്ടുപോകുള്ളൂ.
എന്ത് സൈക്കിളാക്കുന്നെങ്കിലും നമുക്ക് ഇത് ഇതെല്ലാം എടുക്കുന്നെങ്കിൽ എടുത്താൽ, ഇല്ലെങ്കിൽ നമ്മ കത്തിച്ചോളും കൊണ്ടേക്കോട്ടെ.
നിങ്ങൾ പാമ്പേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന കുറച്ച് കുറച്ചാ മതി.
ഇതൊന്നും നമുക്ക് കൊട്ടയെല്ലാം നല്ലോണം ഉപയോഗിക്കുന്ന അമ്മ.
അല്ലെ?
അപ്പൊ അതൊന്നും പറഞ്ഞിട്ട് എന്ത് ഒരു കാര്യമൊന്നുമില്ല. അമ്പത് റുപ്യ ഒന്നും ഇപ്പൊ തരാല, അമ്പത് റുപ്യ ഇല്ല. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് അമ്പത് റുപ്യ തന്നെ.
പഞ്ചായത്തിൽ നമുക്ക് അവിടെ ഇത് കൊടുക്കേണ്ടി വരും നിങ്ങളെ പേരിൽ. അപ്പൊ വെറുതെ എന്തിനാ ഇതാക്കുന്നത്? അമ്പത് രൂപ തന്നെ.
പഞ്ചായത്ത് പഞ്ചായത്തുകാർ എന്താക്കുന്നു ഇവിടെ വന്നിട്ട് നമ്മളെ?
നിങ്ങൾ അവിടെ കാക്കുന്നോ ഇല്ലയോ നമുക്കറിയില്ല. നമ്മളെ ഉത്തരവാദിത്തം അമ്പത് രൂപ നമുക്ക് തരണം.
ഇതൊന്നും തരാനൊന്നും കഴിയല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇല്ല ഇല്ല, അമ്പത് റുപ്യ ഇല്ല.
അപ്പൊ നമ്മ പഞ്ചായത്തിൽ
എന്റെ മാപ്പിള വന്നാൽ എന്റെ ഭാര്യ നിങ്ങൾക്ക് പൈസ തരണം, കൊട്ടയും തരണം.
നമുക്ക് കൊടുക്കുന്നാല് നമ്മ കൊടുക്കുന്നാല്
ഇത് കൊട്ട ഞാൻ നിങ്ങൾക്ക് പൈസ തരണം. എന്തിത്?
അയ്യോ, അങ്ങനെ പറയല്ലോ, ഒരു അമ്പത് രൂപ തരണം.
ഇല്ല, കയ്യല.
എന്നാ നമുക്ക് നമുക്ക് കൊടുക്കാം. ഓക്കെ.
കാരണം ഇത്രയും മോശമായി ഒരു സ്ത്രീകളെ, അതായത് ഉമ്മമാരെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു നാടകം ഇവരവതരിപ്പിച്ചതിനെതിരെ ഗവൺമെൻറ് ശക്തമായ നിലപാട് സ്വീകരിക്കണം. ഇവർക്കെതിരെ ഇവരെ ഇതിൽ നിന്ന് പിരിച്ചുവിടണം. കാരണം നിങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് ജോലി ചെയ്തു തരുന്നതാണ്, ഞങ്ങൾ നിങ്ങൾക്കതിന് കൂലി അമ്പത് രൂപ മാസം തരുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുപോകുന്ന പ്ലാസ്റ്റിക് നിങ്ങൾ ഞങ്ങൾ ക്ലീനാക്കി എല്ലാ കാര്യവും ചെയ്ത് തന്ന് നിങ്ങൾക്ക് ബാഗിലിട്ട് കീസയിലിട്ടിട്ട് തന്നിട്ട് നിങ്ങളത് കൊണ്ടുപോയിട്ട് വിറ്റ് നിങ്ങൾ കാശ് വാങ്ങിക്കുന്നതാണ്. അത് ആക്രി കച്ചവടക്കാർ വന്നാൽ പ്ലാസ്റ്റിക്കിന് ഏകദേശം പുതിയ പ്ലാസ്റ്റിക്കിന് നൂറ് രൂപ മുതൽ ഏകദേശം താഴെ അമ്പത് രൂപ നാൽപ്പത് രൂപ വരെ ആക്രി സാധനങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഓരോ വീട്ടുകളിൽ നിന്ന് വീടുകളിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുന്ന, ഒരു പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് എത്ര ഉണ്ടാവും ഒരു മാസം? ആ തുകയെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്കത് ഞങ്ങൾ ക്ലീൻ ചെയ്ത് തരണം, സർ സോപ്പിട്ടിട്ട് കഴുകി തരണം, നിങ്ങൾക്ക് പിന്നെ നല്ല രീതിയിൽ അത് പാക്കാക്കിയിട്ട് വെക്കണം. അങ്ങനെയാണെങ്കിൽ ആ സാധനമൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞങ്ങൾക്ക് തന്നെ ഉപയോഗിച്ചാൽ പോരെ. വീണ്ടും നിങ്ങൾക്ക് തന്നിട്ട് അതിട്ട് ആക്രിയാക്കിയിട്ട് നിങ്ങൾക്ക് പൈസ ആക്കി തരണോ? നമ്മളെ പോലുള്ള ആളുകൾ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ സപ്പോർട്ട് നിങ്ങൾ അംഗീകരിച്ച് മാന്യമായി പെരുമാറുക വീട്ടുകാരോട്. നിങ്ങൾക്ക് നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ എല്ലാവരും ഇതാക്കണം. ഈ പഴയകാല ഉമ്മമാരോടൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അവരെ പബ്ലിക് വേദിയിലിട്ടിട്ട് നിങ്ങൾ തമാശയാക്കിയല്ല വേണ്ടത്. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ അവിടെയുള്ള ആ വീട്ടിലെല്ലാം ചെറിയ പ്രായം കുറഞ്ഞ ആളുകളോട് പറഞ്ഞിട്ട് ഇത് ഇതുപോലെ ഞങ്ങൾക്ക് ചെയ്ത് വെക്കണമെന്നൊക്കെ പറഞ്ഞാൽ അവർ സഹകരിക്കുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ സഹകരിക്കുന്നുണ്ട്. ആ പഞ്ചായത്തിലുള്ള വാർഡ് മെമ്പറും മറ്റ് മെമ്പർമാരും അതുപോലെയുള്ള അവിടെയുള്ള സ്ത്രീകളൊക്കെ പറയുന്ന വീഡിയോ നിങ്ങൾ കേൾക്ക്.
സംസാരിക്കുന്നത്, ആ കർമ്മസേന വരുന്നവരോട് എങ്ങനെയാണ് എന്തെന്നാ അവര് ഇന്ററാക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, അതെല്ലാം ഇത്രയും നാള് നമ്മളെല്ലാവരും ഓരോ സ്ത്രീകളും നല്ല രീതിയിലാണ് അവരോട് സഹകരിച്ച് പോയിട്ടുള്ളത്. അത്രയും നല്ല നീറ്റിൽ പ്ലാസ്റ്റിക് അവർ ഉണക്കിയിട്ടും നല്ല വൃത്തിയിലുമാണ് അവർ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇൻ കേസ് നമ്മൾ ആരെ വീട്ടിലും ഒരു പ്ലാസ്റ്റിക് ഇല്ലെങ്കിൽ പോലും അവർ പറയുന്നത് എന്താ വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലെങ്കിലും പൈസ തരണം. അപ്പൊ ഇതിന് അവര് വാല്യൂ ചെയ്യുന്നത് പ്ലാസ്റ്റിക് പിന്നെ ഇത് എടുത്ത് എന്തെന്ന് കത്തിക്കുന്നതിൽ അല്ല അവര് അതിനൊരു വാല്യൂ കണ്ടിട്ടുള്ളത്, പൈസ വേണമെന്നുള്ള ആ ഒരു ഇതിലാണ്. എന്താ വെച്ചെങ്കിൽ പ്ലാസ്റ്റിക് ഈ എല്ലാ വീട്ടിൽ നിന്ന് ഇവര് ശേഖരിച്ചിട്ട് ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇത് വെക്കുന്നു. അത് എത്രയോ മാസങ്ങളോളം അത് അവിടെ കിടന്നിട്ട് നായും പൂച്ചയും അത് വലിച്ചിട്ടിട്ടിട്ട് റോഡരികിൽ എത്രയോ പ്ലാസ്റ്റിക്സ് ഉണ്ട്. അപ്പൊ ഇതിനൊന്നും അല്ല ട്രെയിനിങ് എന്ന് പറയുമ്പം ഈ ഈ വീട്ടിലേക്ക് വരുന്ന ആൾക്കാർക്ക് നമ്മ കൊടുക്കേണ്ട ഒരു ട്രെയിനിങ് വെച്ചെങ്കിൽ അത് നമുക്ക് എന്താ ആൾക്കാരിലേക്ക് എത്തുമ്പോൾ അത് മനസ്സിലാണ്, ആ നമ്മൾ ആ പ്ലാസ്റ്റിക് ഇങ്ങനെ പിന്നെ വഴിയരികിലോ എവിടെയോ കളയരുത് എന്നുള്ള ഒരു ട്രെയിനിങ് ആയിരിക്കണം നമുക്ക് ഈ മെസ്സേജ് കാണുമ്പം തോന്നേണ്ടത് അല്ല. ഇത് എന്താ വെച്ചെങ്കിൽ ഇതിൽ കാണുമ്പോൾ നമുക്ക് മുസ്ലിം സ്ത്രീകൾക്ക് അത്രമാത്രം ഒരു വിദ്യാഭ്യാസം ഇല്ലാത്തൊരു രീതിയിലാണ്. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കത്തിച്ചെങ്കിൽ എത്രമാത്രം അതിനുള്ള ഭവിഷ്യത്തുണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട ചെറിയ ഒരു ഇതുപോലെ നമുക്ക് ഇല്ലാത്തൊരു രീതിയിലാണ് അവർ അതിനെ കുറിച്ച് സംസാരിച്ചിട്ടുള്ളത്. പിന്നെ അതിലവർ പറയുന്നുണ്ട് പമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യുന്നുണ്ട് എന്ന്. ഈ പമ്പേഴ്സ് ആരെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിലും പമ്പേഴ്സും പ്ലാസ്റ്റിക്കിൽ പെട്ട ഒന്ന് തന്നെയാണ്. അപ്പൊ ഇത് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഗവൺമെന്റ് എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ട്. അപ്പൊ വേസ്റ്റോടെ ഒരാളും പിന്നെ പമ്പേഴ്സ് എന്ത് ഇവർക്ക് കൊടുത്തിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതൊരാളും അത്രയും നീറ്റിൽ പ്ലാസ്റ്റിക് അവർ കൊടുക്കുകയാണെങ്കിൽ പമ്പേഴ്സും അതിൻ്റെതായ രീതിയിലും കൊടുക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അവരത് പറഞ്ഞതുകൊണ്ട് ഇതിൽ ഞാൻ മാഡത്തോട് ഞാൻ സംസാരിച്ചത് പ്ലാസ്റ്റിക്കിന്റെ എത്ര മൂല്യം മനസ്സിലാക്കാനും അതിനോട് പിന്നെ ഇവ വരുന്ന ആൾക്കാരോട് എങ്ങനെ പെരുമാറാനൊന്നും നമുക്ക് ഈ മുസ്ലിം സ്ത്രീകൾക്ക് അറിയുന്നു. പിന്നെ അത്രമാത്രം അധപ്പതിച്ചുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് ചിത്രീകരിച്ചിട്ട് നമുക്ക് അതിൽ കാണാൻ വേണ്ടി പറ്റിയിട്ടുള്ളത് വീഡിയോയിൽ.
അപ്പൊ ഇവര് പറയുന്നത് ആ സമുദായത്തിന് ഏറ്റ അപമാനം, ആ അപമാനം ഉദുമ പഞ്ചായത്തിന്റെ ഹരിതകർമ്മ സേനാംഗങ്ങളാണ് ചെയ്യുന്നത്. അതിനെതിരെയുള്ള ശക്തമായ നിലപാടും പ്രതിഷേധ പരിപാടികളും കൂടാതെ വഖഫ്, അതുപോലെ സമസ്ത പള്ളി ജമാഅത്ത് അംഗങ്ങൾ വന്നിട്ട് ആ കാരണം നമ്മുടെ സമുദായത്തിൽ ചെയ്യുന്ന പ്രത്യേക തരം ഒരു സംഭവമാണിത്. ഞാനടക്കം അതിനെ അംഗീകരിക്കുന്ന വ്യക്തിയല്ല. അതിനെതിരെ നടപടിക്ക് അവർ സ്വീകരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താണ് നടപടി എടുക്കുന്നത് അവിടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് പെട്ടെന്ന് നമ്മുടെ പഞ്ചായത്തിന് ഭയങ്കര പ്രശ്നമായിട്ട് വിമർശനം, ഞാനടക്കമുള്ള ഭരണസമിതിയിൽ പഞ്ചായത്തിന് വിമർശനങ്ങൾ വല്ല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഞാൻ ആ ഭരണസമിതിയിൽ അംഗങ്ങളാണ്, എനിക്കും മറുപടി പറഞ്ഞ് പറഞ്ഞ് മെനക്കുന്നു. ഞങ്ങൾ അറിയാത്ത കാര്യങ്ങളാണ്.
മത്സ്യത്തൊഴിലാളികൾ നാളെ
കാരണം നിങ്ങളോട് ഇത്രയും നല്ല പോലെ സഹകരിച്ചിട്ട് നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് ഇവരെ തമാശയാക്കിയത്? ഇവർക്കെതിരെ ശക്തമായ നടപടി എടുക്കണം. കാരണം ഇവർക്ക് പഞ്ചായത്തിൽ ഒരു ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ഇവരെ ഒരു ഗവൺമെൻറ് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്വഭാവമാണ് എടുക്കുന്നുള്ളത് ഇവർ. അതിനെ നിർത്തണം, അതിന് ഒരു കൺട്രോൾ വേണം. നിങ്ങൾക്ക് ഞങ്ങളാണ് ശമ്പളം തരുന്നത്, അമ്പത് രൂപ ഞങ്ങൾ തരുന്നുണ്ട് നിങ്ങൾക്ക് ഒരു പ്ലാസ്റ്റിക് എടുക്കുന്നതിന്. അത് മാത്രമല്ല, ഞങ്ങൾ തരുന്ന പ്ലാസ്റ്റിക് വിറ്റ് നിങ്ങൾ കാശുണ്ടാക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾക്ക് പഞ്ചായത്തൊന്നും പൈസ തരുന്നുണ്ട്, അതും ഞങ്ങളുടെ പണമാണ്. അല്ലാതെ നിങ്ങൾക്ക് ആരും ആരുടെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടു തരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരാളെയും തമാശയാക്കാൻ നിങ്ങൾ നിങ്ങൾ നിൽക്കണ്ട. നിങ്ങൾ നിങ്ങളെ ജോലി എടുക്കുക, നിങ്ങൾ പോവുക. നിങ്ങൾക്ക് വേസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നില്ലേ? കച്ചറയുണ്ടോ? അവിടെ വെച്ചേര്, അവരെന്തെങ്കിലും ചെയ്യട്ടെ. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി വന്നാൽ നിങ്ങൾ അതിന് നടപടി പഞ്ചായത്തോട് പറഞ്ഞിട്ട് എടുക്കാന്നല്ലാതെ നിങ്ങൾക്ക് വേറെ ആരെയും പേടിപ്പിക്കാനും തമാശയാക്കാനില്ല ഒരു റോള് നിങ്ങൾക്കില്ല. അങ്ങനെ ആരെങ്കിലും നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വീട്ടിൽ പോയിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ.